Hey guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയണ്ടേ? നമ്മൾ ഇന്നൊരു അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. ജബൽ അലിയിലുള്ള ഹിന്ദു ടെമ്പിളിൽ പോവുകയാണ് ഇന്ന്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കേട്ടോ പെട്ടെന്ന് പോകാൻ തീരുമാനിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചേട്ടൻ്റെയും ചേട്ടത്തിയുടെയും വെഡിങ് Anniversary ആയിരുന്നു. അപ്പോൾ നമ്മൾ ഓരോടെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെന്ന് പറയുമ്പോൾ ഞാനും കാശിക്കൊണ്ടും മാത്രമേ ഉള്ളൂ. കിച്ചുവേട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു ചാൻസ് അമ്പലത്തിലൊക്കെ പോയിട്ട് കുറേ കാലമായി. അബുദാബിയിൽ അമ്പലത്തിൽ പോയിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം കുറേ നാളായി കാണും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ചിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ വരാമെന്ന് സമ്മതിക്കാൻ എനിക്ക് അധികം നേരമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 40 മിനിറ്റ്സ് ആണ് കേട്ടോ അങ്ങോട്ട് പോകാനുണ്ടായിരുന്നത്. പിന്നെ അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു ചേർച്ചും ഒരു ഗുരുദ്വാരയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ എൻട്രൻസ്. പക്ഷേ ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ കയറിയത്. ഫ്രണ്ട് വഴിയല്ല കയറിയ, ലിഫ്റ്റ് വഴിയാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. താഴോട്ട് പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഷൂസൊക്കെ വെക്കാനുള്ളൊരു പ്ലേസും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇട്ടുകൊണ്ട് പോയി ചെരുപ്പൊക്കെ വെക്കാൻ ഇങ്ങനെ റാക്ക് കണക്ക് വെച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് നേരെ ലിഫ്റ്റ് വഴിയാണ് കേട്ടോ മുകളിൽ കയറിയത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂവും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ അമ്പലത്തിനകത്ത് മൊബൈൽ ഫോണോ ക്യാമറയോ ഒന്നും അലോഡല്ല കേട്ടോ. ഇത് വാഷ് ഏരിയ ആണ്. കാലും കൈയൊക്കെ കഴുകിയിട്ട് നമുക്ക് അമ്പലത്തിൽ കയറാൻ പുറത്തുനിന്ന് വന്നവർക്ക്. അങ്ങനെ തന്നെ ദർശനമൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ അമ്പലത്തിൽ ഞങ്ങൾക്കിങ്ങനെ കുറിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാനിപ്പോൾ ചേട്ടത്തിയുടെയൊക്കെ പറയുന്നത്. മുന്നൊക്കെ പോയിട്ടുള്ളപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുള്ളായിരുന്നു. പ്രതിഷ്ഠ എന്താണെന്ന് വെച്ചാൽ സർവത്ര ദൈവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ കുഞ്ഞു കുഞ്ഞു സെക്ഷനായിട്ട് അമ്പലം കെട്ടിയിട്ട് അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ചെന്നപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷവും കാര്യങ്ങളും ഒക്കെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു പ്രസാദം കണക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഡേറ്റ്സിൽ ഇങ്ങനെ നട്ടൊക്കെ ഫില്ല് ചെയ്ത് അങ്ങനെയുള്ള സാധനമായിരുന്നു കേട്ടോ ഇത്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്, ഹെൽത്തിനും നല്ല ബെനിഫിറ്റുള്ള സാധനമാണെന്ന് ഒരു പ്രോട്ടീൻ ബാർ കണക്കൊക്കെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പ്രസാദമൊക്കെ മേടിച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ മോർണിംഗിൽ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ശകലം കാശിക്കുട്ടൻ ഉൾപ്പെടെ ശകലച്ച കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ എവിടെയെങ്കിലും കയറി ഫുഡ് അടിക്കാൻ പോകണം എന്നുള്ളൊരു പ്ലാനുമായിട്ടാണ് കേട്ടോ. പിന്നെ താൽക്കാലിക വിശപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ആ അവിടെ നിന്ന് കിട്ടിയ പ്രസാദം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിച്ചു കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ വൈകാതെ തന്നെ നമ്മൾ ദുബായിലുള്ള ഒരു ബൂം ബൂം എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. 12 മണിയൊക്കെ അടുപ്പിച്ച് കാണും, 12:30 12 മണിയൊക്കെ അടുപ്പിച്ച് കാണും. അപ്പോഴത്തേക്കും അവിടെ ഊണൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ ഊണാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്കും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഓരോ ഇലയിൽ മേടിക്കേണ്ടതേ ഉള്ളായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കാശിക്കുട്ടൻ എന്തോ പറ്റിയാ എന്തോ, അവന് രാവിലത്തെ ഉറക്കക്ഷീണമാണോ എന്നൊന്നും അറിയത്തില്ല. അവനിങ്ങനെ ചെറുതായിട്ട് ഡെസ്പ് അടിച്ചിരിക്കുമ്പോഴത്തേക്കും ചേട്ടനിങ്ങനെ മാക്സിമം അവനെ ഓക്കെ ആക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആശാന് ഫുഡൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറേശ്ശെ സന്തോഷമൊക്കെ വരാൻ തുടങ്ങി. അത്രയ്ക്ക് നല്ലൊരു മീൽസ് ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്തോ എനിക്ക് സീ ഫുഡ് സ്പെഷ്യലൊക്കെ ആയിട്ടാണ് ആ ഒരു ഫുഡ് കഴിച്ചപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നത്. നാട്ടിലെ ഫുഡ് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ. ഇവിടെ നിന്ന് അങ്ങനെ അധികം റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. നല്ല ഓവർ ടേസ്റ്റായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അന്ന് വിശന്നിരുന്നിട്ടാണോ എന്തോ അറിയത്തില്ല, ഫുഡൊക്കെ നല്ല തൃപ്തിയായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ട്രീറ്റാണോ തരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവർ പക്ഷേ ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു. രാവിലെ അമ്പലത്തിൽ പോയതിന് ശേഷം അവരുടെ ഇടയിൽ എങ്ങനെയൊക്കെയോ പ്ലാന് വന്നതാണ് കേട്ടോ. ഈ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കണ്ട എന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാരാണ്. പക്ഷേ നല്ല ഗംഭീര ദിവസമായിട്ട് അവർക്കത് ദൈവം കൺവേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ചോറൊക്കെ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. നല്ല സൂപ്പർ സൂപ്പർ ഫുഡായിരുന്നു. നല്ല റൈസും എല്ലാ കറികളും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാശിക്കുട്ടൻ ഇങ്ങനെ വിശന്നിരുന്നുകൊണ്ട് തന്നെ ഫസ്റ്റ് അവന് അവിയലൊക്കെ വന്നതിന് ശേഷം അവനിങ്ങനെ ചോറ് കൊടുക്കാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഷോപ്പിൽ, കാരണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫുഡിനുള്ള ഉച്ചക്കത്തെ ഊണിനുള്ള ടൈമൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഫിഷ് കറി എടുത്ത് പറയേണ്ട ഒരു സംഭവമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ എത്ര ഇങ്ങനെ അൺലിമിറ്റഡ് ആണെന്നായിരുന്നു തോന്നിയിരുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കറിയൊക്കെ തീരുമ്പോഴത്തേക്ക് ചോദിക്കുമ്പോഴത്തേക്ക് അവർ കൊണ്ട് തരാറുണ്ടായിരുന്നു. ഇവിടുന്ന് ഫുഡ് കഴിച്ചതിൽ നല്ല തൃപ്തി തോന്നിയ ഒരു പ്ലേസ് ആയിരുന്നു കേട്ടോ. ഈ ഒരു ഷോപ്പിൽ നിന്ന് പണ്ട് ഇവിടെ വന്ന് നിന്ന ടൈമൊക്കെ ഇവിടുന്ന് നമ്മളിങ്ങനെ നൈറ്റ് ഫുഡ് അടിക്കാനൊക്കെ പോകുമായിരുന്നു. അപ്പോഴത്തേക്കും അതൊക്കെ നല്ല ടേസ്റ്റായിട്ട് തോന്നി. പക്ഷേ ഊണ് ഞാൻ ഇത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടെന്ന് എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. പായസമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പായസമൊന്നും കഴിക്കാൻ അങ്ങനെ മൈൻഡ് തോന്നിയില്ല. അത്രയ്ക്കും ഫുഡൊക്കെ കഴിച്ച് വയറ് വീർത്തിരുന്നു. കാശിക്കുട്ടനാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ചതിന് സന്തോഷം കണ്ടില്ലേ, അവൻ്റെ മുഖത്തും കാണാനുണ്ട്. ഒരു ചെറിയ ചിരിയൊക്കെ അങ്ങ് വരുന്നുണ്ട്. ലാസ്റ്റ് ഇല ഇങ്ങനെ മടക്കാൻ പോയപ്പോഴത്തേക്ക് അതിലിരുന്ന പപ്പടമൊക്കെ സ്വന്തമായിട്ട് തന്നെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ചേട്ടൻ ഒരു മുട്ടായിയൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചുകൊണ്ടൊക്കെ നിൽക്കുവാണ്. പിന്നെ ഞങ്ങളിങ്ങ് നേരെ ഇവിടെ നിന്ന് വീട്ടിൽ പോകാമെന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ അന്നത്തെ പ്ലാന് മൊത്തം ചേഞ്ച് ആവുന്ന രീതിയിൽ ചേട്ടന് ഡ്യൂട്ടി ടൈമും കൂടാണ് കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് ഡ്യൂട്ടിക്ക് പോകാമെന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരുന്നു. പക്ഷേ നേരെ ഹത്തയിലേക്കാണ് പോകുന്നത്. ഞാനും കുഞ്ഞും ഒന്നും ഹത്തയിൽ പോയിട്ടൊന്നുമില്ല കേട്ടോ. ഹത്ത ഡാം കാണാനൊന്നും പോയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ചേട്ടത്തി പറഞ്ഞു, എന്തായിരുന്നാലും ഇന്ന് ഇതുവഴി ഇറങ്ങിയതല്ലേ നിങ്ങളും പോന്നേക്കെന്ന് പറഞ്ഞ് ചേട്ടത്തി വിളിച്ചപ്പോഴത്തേക്കും ഞാൻ പിന്നെ കിച്ചുവാനോട് വിളിച്ച് ചോദിച്ചിട്ട് നേരെ ഹത്തയിലേക്ക് പോവുകയാണ് കേട്ടോ. പോകുന്നതിൻ്റെ ഇടയിൽ ഫുള്ളും മരുഭൂമിയൊക്കെ വന്നിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ കുറ്റി കണക്ക് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. കുറേ ഒട്ടകങ്ങളൊക്കെ ഇങ്ങനെ ചുമ്മാ നടക്കുന്നുണ്ട് അതിൽ കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കുറേ നേരത്തെ ട്രാവൽ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ രാവിലെ ഇങ്ങനെ ഇറങ്ങിയിട്ട് കുറേ ട്രാവൽ ചെയ്തിട്ട് ഒരുപാട് ലേറ്റായി വീട്ടിലെത്തുന്ന ദിവസം എന്നായിരുന്നു കേട്ടോ. കാരണം രാവിലെ ഏകദേശം 10 മണിയോട് കൂടി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം 6:30 ആയി കേട്ടോ ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്കും. കാരണം ചേട്ടന് ജോലി ചെയ്യണം, നമുക്ക് കുറച്ച് സ്ഥലം കാണണം, അങ്ങനെയുള്ളായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഹത്ത ഡാം. ഇതോ അവിടെ ഇങ്ങനെ കാണുന്നില്ല, ആ ഒരു വരയുടെ അവിടം വരെ മുന്നൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം സമ്മറൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ നല്ല വറ്റി കിടക്കുവാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കും നല്ല കാര്യമായിട്ട് പുല്ലും കാര്യങ്ങളുമൊക്കെ വളർന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ചെറിയ രീതിയിൽ ചൂടും നല്ല ചൂട് കാറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവിടെ കാണണം എന്നുള്ളത് കൊണ്ട് അവിടെ ഇറങ്ങിയതാണ് കേട്ടോ. അതാ ഇത് കണ്ടോ, ഫുള്ളും കാട് കണക്ക് കയറി കിടക്കുവാണ്. പക്ഷേ ഇതിൻ്റെ ചുറ്റും ആവി കണക്കുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അധിക നേരമൊന്നും അവിടെ നിൽക്കാൻ നിന്നില്ല. അപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോകാൻ പോയി കേട്ടോ. ഇനി എന്തായിരുന്നാലും ചേട്ടൻ്റെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകണം. പിന്നെ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വൈകിട്ടൊരു ചെറിയ കേക്ക് കട്ടിങ്ങും ഫുഡടിയും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നടപ്പിലാക്കാനായിട്ട് വീട്ടിൽ പോകണം. അപ്പോൾ ഇതിനിടയിലായിട്ട് നമ്മൾ അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞിട്ട് വെയിലൊക്കെ അടിച്ചൊരു പരുവമായിട്ട് നേരെ ഒരു കടയിൽ കയറി ജ്യൂസ് കുടിക്കാനൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ചായയാണ് കുടിച്ചത്, ഞാൻ ജ്യൂസാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്.
അവിടെയും നല്ല എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതാ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. പിന്നെ വീട്ടിൽ വൈകിട്ട് ചെന്നിട്ട് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. അത് അതൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. പിന്നെ ഫുഡടിയും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്രയൊക്കെയാണ് കേട്ടോ അന്നത്തെ വിശേഷം. കാശിക്കുട്ടനാണെങ്കിൽ കേക്ക് കട്ട് ചെയ്യണ സമയത്ത് ഇപ്പോൾ കേക്കിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ ചോദിച്ച് മേടിച്ചിട്ടാണ് കഴിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറിയും കാര്യങ്ങളും എല്ലാം നല്ല കിടുവായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഫുഡടിയും കാര്യങ്ങളാണ് കേട്ടോ. അതൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വില്ലയിലുള്ള അത്യാവശ്യം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ ആയിട്ട്. ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വെഡ്ഡിങ് ആനിവേഴ്സറിയും അമ്പലത്തിൽ പോക്കും ഹത്ത ഡാം കാണലും, അപ്പം എല്ലാം ഒരു ചെറിയ ചെറിയ പാർട്ടായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ എൻ്റെ ഊപ്പാട് വന്നിട്ടുണ്ട് ഗൈസ്. അത്രയ്ക്കും ട്രാവലൊക്കെ ചെയ്ത് നല്ല ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ ലൈഫിൻ്റെ നല്ല നല്ല മൊമെൻറ്റ്സുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടവർക്കെല്ലാം thank you for watching.